സിനിമയ്ക്കൊപ്പം കൃഷിയെയും കാർഷിക മേഖലയെയും സ്നേഹിച്ച വ്യക്തിയായിരുന്നു അന്തരിച്ച ശ്രീനിവാസൻ. സിനിമയ്ക്കപ്പുറം ജൈവ പച്ചക്കറി കൃഷി രീതിയെ ജീവിതത്തോട് ചേർത്ത് പിടിച്ച വ്യക്തി. 2013-ൽ ബ്രോക്കോളി എന്ന പച്ചക്കറി ഉൽപ്പന്നം തേടി ശ്രീനിവാസൻ ഇരട്ടയാറ്റിലുമെത്തി. ഇരട്ടയാർ നാങ്കുതൊട്ടി CR നഴ്സറിയിലാണ് ശ്രീനിവാസൻ എത്തിയത്. 12 വർഷം മുമ്പ് തന്റെ പച്ചക്കറി നഴ്സറിയിൽ ശ്രീനിവാസൻ എത്തിയ ഓർമ്മകൾ പങ്കുവെക്കുകയാണ് CR nursery ഉടമ ചുക്കുറുമ്പേൽ ബിജു.
ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള പച്ചക്കറി തൈ തേടി നടൻ ശ്രീനിവാസൻ 2013-ലെത്തിയത് ഇരട്ടയാർ നാങ്കുതൊട്ടിയിലുള്ള CR നഴ്സറിയിൽ. ബ്രൊക്കോളി എന്ന പച്ചക്കറി തൈ അന്വേഷിച്ചാണ് ശ്രീനിവാസൻ ഇവിടെ അന്നെത്തിയത്. അന്ന് കേരളത്തിൽ അപൂർവമായി കാണുന്ന ഈ പച്ചക്കറി ബിജുവിന്റെ നഴ്സറിയിൽ ഉണ്ടെന്നറിഞ്ഞാണ് ശ്രീനിവാസൻ ബിജുവിനെ ഫോണിലൂടെ ബന്ധപ്പെട്ടത്. ആ സമയം ബിജു ശബരിമലയിലായിരുന്നു. തന്നെ ആരെങ്കിലും കബളിപ്പിക്കാനായിരിക്കും വിളിക്കുന്നതെന്നാണ് ആദ്യം തോന്നിയത്. എന്നാൽ കബളിപ്പിക്കലല്ല, താൻ യഥാർത്ഥ സിനിമാ നടൻ ശ്രീനിവാസൻ തന്നെയാണെന്ന് ബിജുവിനെ അദ്ദേഹം ബോധ്യപ്പെടുത്തി. തുടർന്ന് ഇവിടേക്ക് വരുന്നുണ്ടെന്ന് അറിയിക്കുകയും ചെയ്തു. അങ്ങനെ 2013 ഡിസംബർ 13-ാം തീയതി ശ്രീനിവാസൻ ഇരട്ടയാർ നാങ്കുതൊട്ടിയിലുള്ള ബിജുവിന്റെ CR നഴ്സറിയിൽ എത്തി. പ്രദേശത്തെ വിവിധ രാഷ്ട്രീയ കക്ഷി നേതാക്കളും പ്രദേശവാസികളും നാട്ടുകാരും ഉൾപ്പെടെ ശ്രീനിവാസനെ സ്വീകരിക്കാൻ അന്ന് എത്തിയിരുന്നു. വീട്ടിലെത്തിയ ശ്രീനിവാസൻ പച്ചക്കറി ഉൽപാദനം, കൃഷിരീതികൾ എന്നിവ നേരിൽ കാണുകയും ചോദിച്ചറിയുകയും ചെയ്തു. തുടർന്ന് ഉച്ചഭക്ഷണവും കഴിച്ച ശേഷമാണ് ഇവിടെ നിന്നും മടങ്ങിയത്. തിരികെ പോകുമ്പോൾ ബ്രൊക്കോളിയുടെ ഉൾപ്പെടെ തൈകളും ശ്രീനിവാസൻ വാങ്ങി വീട്ടിലേക്ക് കൊണ്ടുപോയി. ഇതിനുശേഷം ബിജുവും ശ്രീനിവാസനും തമ്മിലുള്ള സ്നേഹബന്ധത്തിന് കൂടുതൽ ദൃഢതയും കൈവന്നു. 12ഓളം തവണ ശ്രീനിവാസന്റെ വീട്ടിൽ ചെല്ലുകയും പിന്നീട് ബിജുവിന്റെ പച്ചക്കറി തൈകൾ ശ്രീനിവാസൻ വാങ്ങുകയും ചെയ്തിട്ടുണ്ട്. ഇക്കാര്യങ്ങളെല്ലാം അദ്ദേഹത്തിന്റെ വിയോഗവേളയിൽ ബിജു ഓർത്തെടുക്കുകയാണ്.
ഒത്തിരി കാലം, ഒത്തിരി വർഷങ്ങൾ, ഒരു 5-8 പുള്ളി രോഗാവസ്ഥ വരുന്നിടം വരെ നമ്മളുമായിട്ട് കൂടെ, കാരണം കൃഷി ചെയ്യുകയും, അതായത് ഞാൻ അവിടെ ചെല്ലുകയും ആ വീട്ടിലെ ഒരു കുടുംബാംഗത്തെ പോലെ തന്നെ എനിക്ക് അവിടെ ചെല്ലാനും അതുപോലെ തന്നെ അവിടുത്തെ കൃഷി കാര്യങ്ങളിലെല്ലാം ഇടപെടാനും എനിക്ക് സാഹചര്യം കിട്ടിയിട്ടുണ്ട്. അതുപോലെ തന്നെ പുള്ളിക്കും അത് വളരെ ഒരു മോട്ടിവേഷനാക്കി കൊടുക്കാൻ എനിക്ക് ചെറിയ തോതിലാണെങ്കിലും എനിക്ക് സാധിച്ചിട്ടുണ്ട്. കാരണം പുള്ളി കൃഷി മേഖലയിൽ അമിതമായിട്ട് ഉപയോഗിക്കുന്ന കീടനാശിനികളെക്കുറിച്ചും രാസവളങ്ങളെക്കുറിച്ചും എല്ലാം പുള്ളി അന്ന് എതിരായിട്ട് നിൽക്കുകയും അതിനെ സംസാരിക്കുകയും അത് കാണിച്ചു കൊടുക്കുകയും ചെയ്തു. അപ്പം ഇത്രയും തിരക്കുള്ള ഒരു മനുഷ്യൻ കൃഷി ചെയ്യാൻ സമയം കണ്ടെത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. അത് സമൂഹത്തിന് ഏറ്റവും നല്ലൊരു വഴിത്തിരിവായെന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം.
നമ്മൾ കഴിക്കുന്ന ഭക്ഷണം മരുന്നാകണമെന്നാണ് അന്ന് ശ്രീനിവാസൻ നഴ്സറിയിലെത്തിയപ്പോൾ മാധ്യമപ്രവർത്തകരോടക്കം വ്യക്തമാക്കിയത്. മലയാളികൾ ജൈവ പച്ചക്കറി കൃഷിയിലേക്ക് കടക്കേണ്ട സമയം അതിക്രമിച്ചു കഴിഞ്ഞതായും ശ്രീനിവാസൻ അന്ന് പറഞ്ഞിരുന്നു. ഇതോടൊപ്പം ഒരു ഉപദേശവും നൽകിയാണ് ശ്രീനിവാസൻ അന്ന് മടങ്ങിയത്. ഈ ഫാം ചില സമയങ്ങളിൽ നഷ്ടത്തിൽ എത്തിയേക്കാം, എന്നാൽ അതൊന്നും വകവയ്ക്കാതെ മുന്നോട്ടു പോയി ജൈവ പച്ചക്കറി കൃഷി ജീവിതത്തിന്റെ ഭാഗമാക്കണമെന്ന സന്ദേശം സമൂഹത്തിന് നൽകണമെന്ന് പറഞ്ഞാണ് ശ്രീനിവാസൻ കൃഷിയിടത്തിൽ നിന്നും മടങ്ങിയതെന്ന് ബിജു ഓർക്കുന്നു. ശ്രീനിവാസന്റെ വിയോഗം തനിക്ക് വലിയ ഒരു നഷ്ടം തന്നെയാണ് ഉണ്ടാക്കിയതെന്നും ബിജു പറഞ്ഞു. കാർഷിക മേഖലയെ നെഞ്ചോട് ചേർത്ത് പിടിച്ച ഒരു സിനിമാക്കാരനാണ് കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിരിക്കുന്നത്.